കാട്ടിലെ ഉയരം കൂടിയ മരങ്ങളിലും വള്ളിപ്പടർപ്പുകൾക്കിടയിലും ജീവിക്കുന്നതും അത്യപൂർവമായി മാത്രം കാണപ്പെടുന്നതുമായ കുട്ടിത്തേവാങ്കിന്റെ കുഞ്ഞിനെ മാങ്ങാട്ടിടത്ത് കണ്ടെത്തി. രാത്രി മാത്രം ഇരതേടുന്ന കുട്ടിത്തേവാങ്കിനെ നാട്ടിൻപുറങ്ങളിലും പകൽ വെളിച്ചത്തിലും സാധാരണ കാണാറില്ല. പകൽ സമയത്ത് പുറത്തിറങ്ങുമ്പോൾ പലപ്പോഴും കാക്കയുൾപ്പെടെയുള്ള പക്ഷികളുടെ ആക്രമണത്തിനിരയായി പരുക്കേൽക്കുകയും ചത്തുപോവുകയും ചെയ്യാറുണ്ട്. Loris lydekkerianus എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന കുട്ടിത്തേവാങ്ക് വലിപ്പം കുറഞ്ഞ കുരങ്ങ് കുടുംബത്തിലെ അംഗവും വംശനാശം നേരിടുന്ന വന്യജീവിയുമാണ്. ഉരുണ്ട വലിയ കണ്ണും മെലിഞ്ഞ കാലുകളും വെളുത്ത മുഖവും വാലില്ലാത്തവയുമാണ് കുട്ടിത്തേവാങ്കുകൾ. പൂർണ്ണ വളർച്ചയെത്തിയാൽ ശരാശരി രണ്ടടി നീളവും നാല് കിലോഗ്രാമോളം ഭാരവും ഉണ്ടാകും. ജീവിതത്തിന്റെ ഏറ്റവും കൂടുതൽ സമയവും മരത്തിൽ തന്നെ കഴിഞ്ഞുകൂടുന്ന അപൂർവം ജീവിവർഗത്തിൽ ഒന്നാണിത്. അതുപോലെ തന്നെ ആക്രമണകാരികളായ മറ്റു ജീവികളിൽ നിന്ന് അതിവേഗം രക്ഷപ്പെടാനുള്ള വേഗതയോ സാമർഥ്യമോ ഇല്ലാത്തതിനാൽ പലപ്പോഴും ശത്രുജീവികളുടെ ആക്രമണത്തിനിരയായി ചത്തുപോകുന്ന അവസ്ഥയും കുട്ടിത്തേവാങ്കുകൾ നേരിടുന്നുമുണ്ട്. മാങ്ങാട്ടിടത്ത് ശനിയാഴ്ച വൈകുന്നേരത്തോടെയാണ് കുട്ടിത്തേവാങ്കിന്റെ കുഞ്ഞിനെ കണ്ടെത്തിയത്. പരിസ്ഥിതി വന്യജീവി സംരക്ഷണ സംഘടനയായ മാർക്കിന്റെ പ്രവർത്തകൻ ഷംസീർ വിവരമറിയിച്ചതിനെ തുടർന്ന് മാർക്ക് വൈസ് പ്രസിഡന്റും റെസ്ക്യൂവറുമായ റിയാസ് മാങ്ങാടിന്റെ നേതൃത്വത്തിൽ ബിജിലേഷ് കോടിയേരി, ജിഷ്ണു പനങ്കാവ്, സന്ദീപ്, നമിത പവിത്രൻ, പ്രിയേഷ്, മുഹമ്മദ് എന്നിവരടങ്ങിയ സംഘം കുട്ടിത്തേവാങ്കിനെ രക്ഷിച്ച് കണ്ണൂർ ജില്ലാ മൃഗാശുപത്രിയിൽ എത്തിച്ചു. വെറ്റിനറി സർജൻ ഡോക്ടർ നവാസിന്റെ നേതൃത്വത്തിൽ വിശദമായ പരിശോധനയ്ക്ക് ശേഷം പൂർണ്ണ ആരോഗ്യവാനായ കുട്ടിത്തേവാങ്കിനെ വനംവകുപ്പ് അധികൃതരുടെ സാന്നിധ്യത്തിൽ ആവാസ വ്യവസ്ഥയിൽ തുറന്നുവിടാനാണ് തീരുമാനം.
നമ്മൾ കണ്ണൂർ ജില്ലയിലെ വന്യജീവി സംരക്ഷണ സംഘടനയായ മാർക്കിന്റെ പ്രവർത്തകരാണ്. ഇന്നലെ മാങ്ങാട്ടിടം വട്ടപ്പാറ എന്ന സ്ഥലത്ത് വെച്ചിട്ട് ഒരു അഭിനവ് എന്ന് പറഞ്ഞ ആളെ വീട്ടിലാണ് ഈ കുട്ടി തേവാങ്കിനെ കണ്ടെത്തിയത്. മാർക്കിന്റെ പ്രവർത്തകനും റെസ്ക്യൂറുമായ ഷംസീർ കൂത്തുപറമ്പ് വിളിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇതിനെ റെസ്ക്യൂ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കുട്ടി തേവാങ്കിനെ അതിനെന്തെങ്കിലും പരിക്കുകളുണ്ടോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ എന്നുള്ള രീതിയിൽ അത് പരിശോധിക്കാൻ വേണ്ടി കണ്ണൂർ ജില്ലാ വെറ്റിനറി ഹോസ്പിറ്റൽ എത്തിയിട്ടാണുള്ളത്. ഇനി ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അതിനെ അതിൻ്റെ പിന്നീട് വേറെ ഒരു കുഴപ്പങ്ങളൊന്നുമില്ലെങ്കിൽ ആവാസ വ്യവസ്ഥയിലേക്ക് റിലീസ് ചെയ്യുന്നതായിരിക്കും.